നമസ്കാരം. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ മേൽനോട്ടത്തിൽ sabarimala വരണമെങ്കിൽ അതിന് ജനങ്ങൾ തീരുമാനിക്കണമെന്ന് കേന്ദ്രമന്ത്രി suresh gopi. അപ്പോൾ അവിടെ മോഷണം പോയിട്ട് ഒന്ന് തൊട്ടു നോക്കാൻ പോലും കഴിയാതെ വരുമെന്നും കേന്ദ്രമന്ത്രി വ്യക്തമാക്കി. ജനങ്ങളുടെ ഉത്തരവാദിത്തമാണ് രാജ്യത്തിനു വേണ്ടി ശരിയായി വോട്ട് ചെയ്യുക എന്നത്. കോർപ്പറേറ്റീവ് ഫെഡറലിസം ജനങ്ങളെ ദ്രോഹിക്കുന്ന ഭൂതമായാണ് താൻ കാണുന്നത്. sabarimala കേന്ദ്രത്തിന് എടുത്തുകൂടെ എന്ന് ചോദിക്കുന്നവരുണ്ട്. ഫെഡറൽ സംവിധാനത്തിൽ അത് പറ്റില്ല. പിണറായി കുഴപ്പമാക്കി, വാസവൻ കുഴപ്പമാക്കി എന്ന് പറയുന്നു. മോദി sabarimala എടുക്കൂ എന്ന് പറഞ്ഞാൽ അതിന് പറ്റുമോ? ജനങ്ങളാണത് തീരുമാനിക്കേണ്ടതെന്നും suresh gopi പറഞ്ഞു. തിരുവനന്തപുരം കോർപ്പറേഷനിൽ വിവിധ സ്ഥാനാർത്ഥികൾക്ക് വേണ്ടി നടത്തുന്ന പ്രചരണത്തിന്റെ ഭാഗമായി ശാസ്തമംഗലം വാർഡിൽ മുൻ DGP ശ്രീലേഖയ്ക്ക് വേണ്ടി പ്രചരണത്തിനിറങ്ങിയപ്പോഴാണ് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. 58 പേരുമായി തിരുവനന്തപുരം കോർപ്പറേഷൻ ഭരിക്കാൻ BJPക്ക് സാധിക്കണം. അല്ലാതെ വലിയ ഒറ്റകക്ഷി എന്നതിലൊന്നും ഞാൻ തൃപ്തനാവില്ല. ഒന്നോ രണ്ടോ മൂന്നോ പേരൊക്കെയാണെങ്കിൽ തട്ടിക്കളയാൻ പോലും അവർക്ക് രാഷ്ട്രീയ അധമ സംസ്കാരമുണ്ട്. കൊല്ലത്തെ അവസ്ഥ അറിയില്ലേ? കിരൺ ബേദിക്ക് സാധിക്കാത്തത് ശ്രീലേഖയ്ക്ക് സാധിക്കട്ടെ. രാജീവ് ചന്ദ്രശേഖർ കണ്ട ഒരു സ്വപ്നത്തെ ഇവിടുത്തെ വിദ്യാഭ്യാസ മന്ത്രി അവഹേളിച്ചു. ഒളിമ്പിക്സ് ഭാരതത്തിൽ വരുത്തുന്നുവെന്ന് പ്രധാനമന്ത്രി പറഞ്ഞെങ്കിൽ വരും. kerala അതിന് സജ്ജമാകണം. kerala ത്തിലെ സജ്ജതയുടെ മികവിലാണ് വേദിയുടെ കാര്യത്തിൽ തീരുമാനം വരേണ്ടതെന്നും അദ്ദേഹം പ്രതികരിച്ചു. കൊച്ചിയിലെ സ്റ്റേഡിയത്തിന്റെയും ഗ്രീൻഫീൽഡ് സ്റ്റേഡിയത്തിന്റെയും അവസ്ഥ ഇപ്പോൾ എന്താണ്? ഗ്രീൻഫീൽഡ് പിന്നെയും ഭേദമാണ്. ഇന്ത്യയിൽ സുഗമമായി ഒളിമ്പിക്സ് നടന്നുവെന്ന് ലോകത്തിന് കാണിച്ചു കൊടുക്കണമെങ്കിൽ 28 സംസ്ഥാനങ്ങളും 8 കേന്ദ്രഭരണ പ്രദേശങ്ങളും ഒരുങ്ങണം. അവിടെയാണ് ട്രിപ്പിൾ എഞ്ചിൻ സർക്കാരിന്റെ ഗുണം മനസ്സിലാകുന്നത്. ഒളിമ്പിക്സ് ഭാരതത്തിൽ സംഭവിക്കുമെങ്കിൽ kerala ത്തിലും വരണം. അതിന് തുടക്കം കുറിക്കുന്നത് ഇവിടുത്തെ കോർപ്പറേഷൻ ഓഫീസിൽ നിന്നാകട്ടെ. ആറ്റുകാൽ പൊങ്കാലയുടെ അടുപ്പ് കൂട്ടുന്ന ചുടുകട്ട കൊണ്ട് സ്റ്റേഡിയം ഉണ്ടാക്കാനാകില്ല. ഒരു തോളിൽ കൈവച്ചതിന് നിങ്ങളെല്ലാവരും എൻ്റെ ഒറ്റുകാരായില്ലേ? എന്നിട്ടെന്തായി? ജനങ്ങൾ തീരുമാനിച്ചില്ലേ? ജനാധിപത്യ ക്ഷേത്രത്തിലേക്കുള്ള തെരഞ്ഞെടുപ്പാണ് നടക്കാൻ പോകുന്നത്. എയിംസ് kerala ത്തിൽ എവിടെ വേണമെങ്കിലും വരാം. ആലപ്പുഴയുടെ നിലവിലെ അവസ്ഥ എന്താണെന്ന് നോക്കണം. തൃശ്ശൂരിലെ ജനങ്ങൾ ചരിത്ര രചനയാണ് നടത്തിയത്. എന്നാൽ അവർക്കാണ് അവകാശപ്പെട്ടതെന്ന് ഞാൻ പറഞ്ഞിട്ടില്ലല്ലോ. ഞാനൊരു നിലപാടാണ് പറഞ്ഞത്. ആലപ്പുഴയിൽ എയിംസ് കൊണ്ടുവരുമെന്നല്ല ഞാൻ പറഞ്ഞത്. kerala ത്തിൽ എവിടെ വേണമെങ്കിലും വന്നോട്ടെ എന്നും suresh gopi പറഞ്ഞു. രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ പീഡന പരാതി വലിയ വിഷയം തന്നെയാണെന്നും suresh gopi പറഞ്ഞു. ആ പെൺകുട്ടി എന്റെ വീട്ടിലെയും പെൺകുട്ടിയാണ്. അത് നിയമപരമായതാണ്. തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൽ ഇങ്ങനെയുള്ള വിഷയം ബാധിക്കാൻ പാടില്ലെന്നും suresh gopi വ്യക്തമാക്കിയിട്ടുണ്ട്. ഏതായാലും suresh gopi അദ്ദേഹത്തിന്റെ നിലപാട് വ്യക്തമാക്കുകയാണ്. തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന ഘട്ടത്തിൽ തിരുവനന്തപുരം കോർപ്പറേഷനിൽ സ്ഥാനാർത്ഥികൾക്ക് വേണ്ടി സംസാരിക്കാൻ ഇറങ്ങവെയാണ് അദ്ദേഹം നിലപാട് വ്യക്തമാക്കിയത്. എയിംസ് വിഷയത്തിലടക്കം suresh gopi നടത്തിയ പ്രസ്താവനകൾ വലിയ വിവാദമായിരുന്നു. തൃശ്ശൂരിൽ എയിംസ് കൊണ്ടുവരുമെന്ന് താൻ പറഞ്ഞിട്ടില്ല. ആലപ്പുഴയിലെ സ്ഥിതി അതീവ ഗുരുതരമാണതിനാൽ ആലപ്പുഴയിലേക്ക് എയിംസ് കൊണ്ടുവരുന്ന കാര്യത്തിൽ തനിക്ക് ആഗ്രഹമുണ്ട് എന്നും അദ്ദേഹം വ്യക്തമാക്കിയിട്ടുണ്ട്. മാത്രമല്ല, രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ കൃത്യമായ നിലപാട് അദ്ദേഹം സ്വീകരിക്കുകയും ചെയ്തു.